അപ്പോ ഞാ നല്ല കാര്യങ്ങൾ സംസാരിക്കും അല്ലല്ല വീണ്ടും എന്നെ കൊണ്ട് ആ വാക്ക് ഉപയോഗിക്കരുത് ഉപയോഗിപ്പിക്കരുത് ഗംഭീരമായിട്ട് നടക്കും ഇതൊക്കെ അതിന് മുമ്പുള്ള ചില ചില തരികിട പരിപാടികൾ മാത്രമാണ് നമസ്കാരം എംബുരാൻ സിനിമ വിവാദമായതിനു ശേഷം മാധ്യമങ്ങൾ ആരെ കണ്ടാലും പ്രത്യേകിച്ച് സിനിമയുമായി ബന്ധപ്പെട്ട് ആരെ കണ്ടാലും എംബുരാൻ സിനിമയെക്കുറിച്ചാണ് ചോദിക്കുക കേന്ദ്രമന്ത്രിയും സിനിമാ നടനുമായ സുരേഷ് ഗോപിയെ കണ്ടപ്പോഴും മാധ്യമങ്ങൾ ഇതേ ചോദ്യം തന്നെ ആവർത്തിച്ചു എന്നാൽ വളരെ തന്ത്രപൂർവ്വം ചിരിച്ചുകൊണ്ട് സുരേഷ് ഗോപി അതിൽ നിന്നും ഒഴിഞ്ഞു മാറി നിങ്ങൾ നല്ല നല്ല ചോദ്യങ്ങൾ ചോദിക്കൂ ഒരു കേന്ദ്രമന്ത്രിയോട് ഒരു സിനിമയെക്കുറിച്ച് ചോദിക്കാതെ ഇപ്പോൾ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ചോദിക്കൂ എന്നർത്ഥത്തിലാണ് സുരേഷ് ഗോപി അത്തരം ചോദ്യങ്ങളിൽ നിന്നും വളരെ വിദഗ്ധമായി ഒഴിഞ്ഞു പിന്നീട് അദ്ദേഹം തൃശ്ശൂർ പൂരത്തിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് തൃശൂർ പൂരം ഭംഗിയായി നടത്തുമെന്നും എന്നാൽ നിയമാനുസൃതമായ കാര്യങ്ങളെല്ലാം പാലിച്ചു കൊണ്ട് തന്നെയായിരിക്കും പൂരം നടത്തുക എന്നുള്ളത് കൂടി അദ്ദേഹം പറയുകയുണ്ടായി സുരേഷ് ഗോപി മാധ്യമങ്ങളെ കണ്ടപ്പോൾ എംബുരാൻ സിനിമയെ കുറിച്ച് അഭിപ്രായങ്ങളൊന്നും പറയാതെ തന്നെ തൃശ്ശൂർ പൂരത്തെ കുറിച്ച് പറഞ്ഞതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം അപ്പോൾ ഇരുപത്തി അഞ്ച് കോടിയുടെ അല്ല ഞാൻ പറഞ്ഞ എന്റെ പങ്കാണ് അല്ല അത് നോക്കും തൃശ്ശൂർ മാത്രമായിരിക്കില്ല അങ്ങനെ ചെയ്യാൻ പറ്റില്ല അത് നോക്കും ഞാൻ ഈ പറഞ്ഞ എന്റെ വരുമാനത്തിന്റെ ഒരു ഇതനുസരിച്ച് എന്തായാലും അമ്പതോ അറുപതോ എഴുപതോ ഉറപ്പാണ് അത് ഒരു ആയാൽ ഒരു കോടിയാക്കും എനിക്ക് തോന്നുന്നു ഒരുപാട് പേരതിനകത്ത് ഒന്ന് പങ്കു ചേരുന്ന അങ്ങനെ വന്നാൽ നമുക്ക് ജനങ്ങൾക്കൊരു കാരണം കോവിഡെന്ന് പറയുന്നത് ഗവൺമെൻറ്റിന് വേണ്ടിയല്ല ജനങ്ങൾക്ക് വേണ്ടിയാണ് അവർ ജീവൻ പണയം വെച്ച് ഓരോ അപകടം പതിയിരിക്കുന്ന ഡോറും ചെന്ന് തുറന്ന് അതിൽ നിന്നുള്ള വായു അവർക്ക് ഡയറക്റ്റ് കോണ്ടാക്റ്റാണ് എത്ര പേർക്ക് പി പി ഇ കിറ്റ് കിട്ടി എത്ര പേർക്ക് മാസ്ക് ഇട്ടുകൊണ്ടാണ് ഇത് ചെയ്തതെന്ന് നമുക്കറിയത്തില്ല അപ്പോൾ ഒരുപക്ഷെ അവരുടെ ജീവനും ജീവിതവും മുമ്പോട്ട് എന്തെന്നുപോലും ഒരു കണക്കെടുപ്പോ കണക്കൂട്ടലോ ഒന്നും നടത്താതെ എക്സ്പോസ് ചെയ്യുകയാണ് അന്ന് മരണമാണ് അല്ലേ ഇതിൽ എക്സ്പോസ്ഡ് ആയാൽ മരണമെന്നാണ് ലോകം മുഴുവൻ പറഞ്ഞത് ആ മരണത്തിനെയാണ് അവർ നേരിട്ടത് അപ്പോൾ തിരിച്ച് സമൂഹത്തിന് എന്തോ ചെയ്യാനുണ്ട് ആ സാമൂഹിക പ്രവർത്തനത്തിന് വേണ്ടിയാണ് അത് ചെയ്യുന്നത് അയ്യോ അതിൽ പിന്മാറണമെന്നല്ല അത് ഞാൻ അവരെ ഇപ്പം കാണും ട്രിവാൻഡത്തിന് എന്നിട്ട് ഞാൻ അവരെ കാണും സംസാരിക്കും അങ്ങനെയുള്ള കാര്യം അതുപോലെ പൂരം എല്ലാം ഗംഭീരമായിട്ട് നടക്കും നിങ്ങൾ ചർച്ചയാക്കിക്കൊള്ളു ഞാൻ എപ്പോഴും പറയാറില്ലേ അത് എന്നെക്കൊണ്ട് വീണ്ടും അല്ലല്ല വീണ്ടും എന്നെക്കൊണ്ട് ആ വാക്ക് ഉപയോഗിക്കരുത് ഉപയോഗിപ്പിക്കരുത് ഗംഭീരമായിട്ട് നടക്കും ഇതൊക്കെ അതിന് മുമ്പുള്ള ചില ചില തരികീട പരിപാടികൾ മാത്രമാണ് വേറെ ഒന്നുമില്ല രാജേഷിനെയും ഗിരീഷിനെയും കേന്ദ്രമന്ത്രിയുടെ മുമ്പിൽ കൊണ്ട് ചെന്ന് ഇരുത്തി കൊടുത്തിട്ടുണ്ട് രണ്ട് മണിക്കൂറാണ് ചർച്ച ചെയ്തത് കാര്യങ്ങളെല്ലാം അവരെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട് അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഒരു ഫുൾ ഡേ ഓരോ വകുപ്പിനെയും വിളിച്ചിരുത്തിയാണ് ചർച്ചകൾ അവർ നടത്തിയിട്ടുള്ളത് ഞാൻ കേരളത്തിലേക്ക് പോകുന്നു എല്ലാ കാര്യങ്ങളും അവരെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട് അവർക്ക് അവർക്കിതിനകത്ത് ഒരു കേന്ദ്ര നിയമം മാറ്റുന്നത് ഇന്ത്യയിലെ മുഴുവൻ പ്രദേശങ്ങളിലെയും അപകടങ്ങൾ നമ്മുടെ ഇവിടുത്തെ തന്നെ പുറ്റിങ്ങൽ വെടിക്കെട്ട് അപകടത്തിൻ്റെ പശ്ചാത്തലത്തിലാണിത് നടന്നത് ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ പ്രഖ്യാപിക്കപ്പെടേണ്ടതാണ് പക്ഷേ ആ കോവിഡും കാര്യങ്ങളും എല്ലാം വന്ന് വീണ്ടും ജനനിബിഡത പല പ്രദേശങ്ങളിലും ഉത്സവങ്ങൾ വരുന്നു ഇത് മാറ്റാൻ വേണ്ടിയുള്ള അല്ലെങ്കിൽ ഒന്ന് പുനഃക്രമീകരിക്കാനുള്ള നീക്കം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് കണ്ണൂർ കൊണ്ടുവച്ച് പൊട്ടിച്ചു കൊടുത്തത് ഇത് നമ്മൾ ജനങ്ങളോട് ഒരു പൂരത്തെ സ്നേഹിക്കുന്ന എല്ലാവരും സ്നേഹിക്കും പക്ഷേ അപകടങ്ങൾ നിയന്ത്രിക്കുന്നതിന് ഉത്തരവാദപ്പെട്ട ബോഡീസ് അത് ഉദ്യോഗസ്ഥരായാലും ശരി തന്നെ അവർക്ക് നിയമത്തിൻ്റെ രൂപത്തിൽ നിർദ്ദേശം നൽകുന്ന സർക്കാരായാലും ശരി തന്നെ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ ഈ ജനങ്ങൾ ആരോടാ ഇത് ചോദിക്കുക കോടതികൾ ആരോടാ ചോദിക്കുക ഇങ്ങനൊരു കാര്യമുണ്ട് നമുക്ക് വേലയ്ക്ക് പെർമിഷൻ എടുക്കുന്നതിന് ഞാനും കൂടെ അവരുടെ കൂടെ നിന്നട്ട അവരൊന്നും അത് പറയത്തില്ല കാരണം രാഷ്ട്രീയ വളർച്ചയായി പോകില്ല അല്ലെങ്കിൽ ഗിരീഷും രാജേഷും പറയട്ടെ ഹൈക്കോടതിയിൽ എന്തൊക്കെയാണ് നീക്കങ്ങൾ നടത്തിയതെന്ന് അതിന് സുപ്രീം കോടതിയിലുള്ള വക്കീലന്മാർ എത്ര പേർക്കാണ് അതിനകത്ത് പിന്തുണ ഏകാനായിട്ട് ടെക്നിക്കലായിട്ടുള്ള പിന്തുണ നൽകാൻ സാധിച്ചതെന്ന് അതവര് പറയട്ടെ ചില രാഷ്ട്രീയ സൗകര്യങ്ങൾക്ക് വേണ്ടി പലതും മറച്ചു പിടിക്കരുത് അപ്പോൾ നല്ല കാര്യങ്ങൾ സംസാരിക്കും മാഗസിൻ എന്താണെന്നുള്ള ഡിസ്ക്രിപ്ഷൻ കോടതി ചോദിച്ചിട്ടുണ്ട് അതിനെക്കുറിച്ച് അവർ പറഞ്ഞോ കോടതി എന്താ പറഞ്ഞിരിക്കുന്ന കോടതിയുടെ ഒരു ഒരു സ്ക്രിപ്റ്റ് നിങ്ങൾ എടുത്ത് അവരടുത്തുനിന്ന് തരാൻ പറ ഇതെന്താ അവർ സബ്സ്റ്റൻസസ് ഞാൻ സബ്സ്റ്റൻസർ അൺറീസണബിൾ ആൻഡ് അൺആക്സെപ്റ്റബിൾ എന്ന് ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ടോ എന്ന് നോക്ക് ഹൈക്കോടതിക്ക് ബുദ്ധിയുണ്ട് ആ ബുദ്ധിപരമായി പറഞ്ഞ കാര്യങ്ങൾ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുക അതാണ് നമുക്കിത് സുഗമമായി നടത്തുന്നത് നടത്താൻ വേണ്ടിയാണ് നിൽക്കുന്നത് സർ അത് നമ്മളല്ല നാട്ടുകാർ ഇപ്പം ഉണ്ട് അവർ നടത്തിക്കോളും